ബിഗ് ബോസ് ഏഴിന്റെ പണി.
മത്സരാർത്ഥികൾക്ക് തുടക്കത്തിലെ അനുഭവിക്കുകയാണ്. മത്സരാർത്ഥികൾ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ബിഗ് ബോസ് അവർക്ക് നൽകിയിരുന്നില്ല. ബാഡ്ജ് ലഭിച്ചവർക്ക് മാത്രമാണ് സ്വന്തം വസ്ത്രങ്ങൾ പോലും ലഭിച്ചത്. മറ്റുള്ളവർക്ക് ബിഗ് ബോസ് നൽകിയ രണ്ട് ജോഡി വസ്ത്രങ്ങളും ചെരുപ്പും മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുക. എന്നാൽ ഇത്തവണ പണിപ്പുര മുറി എന്നൊരു പ്രത്യേകത കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. വീക്ക്ലി ടാസ്കിൽ ജയിക്കുന്നവർക്ക് മാത്രമേ പണിപ്പുരയിൽ പ്രവേശിക്കാനാകൂ. അവർക്ക് സ്വന്തം വസ്ത്രങ്ങളോ മറ്റുള്ളവരുടെ വസ്ത്രങ്ങളോ വീട്ടിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങളോ തിരഞ്ഞെടുക്കാനുള്ള അവസരവും ലഭിക്കും. അതിനാൽ രൂക്ഷമായ പോരാട്ടമാണ് വീക്ക്ലി ടാസ്കിൽ നടന്നത്. തുടക്കത്തിലെ വാശിയേറിയ ടാസ്കുകളാണ് മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് നൽകിയത്. അതിലൊന്നായിരുന്നു ഭാഗ്യത്തിന്റെ പണപ്പെട്ടി ടാസ്ക്. വീക്ക്ലി ടാസ്കായിട്ടായിരുന്നു ഇത് നടപ്പാക്കിയത്. ഇന്ന് ടാസ്കിന്റെ അവസാന ദിവസവുമായിരുന്നു. ഇന്നത്തെ ആദ്യ റൗണ്ട് ഇങ്ങനെ. ഷാനവാസിന് ഇന്നലെ ഗോൾഡൻ കോയിൻ ലഭിച്ചതിനാൽ നോമിനേഷൻ പവർ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഷാനവാസ് തെരഞ്ഞെടുക്കുന്ന പാർട്ട്ണർ ഇന്നത്തെ റൗണ്ടിൽ ഗോൾഡ് കോയിൻ എടുത്താലേ ഈ പവർ ലഭിക്കുകയുള്ളൂ. ഇത്തവണ പണി ലഭിക്കുന്ന കറുത്ത കോയിൻ ഉണ്ടായിരിക്കില്ല. പകരം ഡെസ്റ്റിനി കോയിൻ ഉണ്ടാകും. അതിൽ മത്സരാർത്ഥികളെ കാത്തിരിക്കുന്ന വിധി എന്തുമാവാം. ചില പ്രത്യേക പവറുള്ള കോയിനായിരിക്കും അത് എന്നും ബിഗ് ബോസ് സൂചന നൽകി. ഇന്നലെ കോയിൻ ലഭിക്കാത്തവർക്ക് ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. മൂന്ന് റൗണ്ടുകളായിട്ടാണ് ടാസ്കുകൾ നടക്കുക. ആദ്യ രണ്ട് റൗണ്ടിൽ മൂന്ന് പേർ വീതവും മൂന്നാമത്തെ റൗണ്ടിൽ രണ്ട് പേർ വീതവുമാണ് മത്സരിക്കുക. എല്ലാ റൗണ്ടുകളിലും ഏറ്റവും കൂടുതൽ കോയിൻ ലഭിക്കുന്നവർക്കായിരിക്കും ഇത്തവണ പണിപ്പുരയിൽ പ്രവേശിക്കുവാൻ സാധിക്കുക. എട്ടുപേരാണ് ഇന്ന് മത്സരിക്കാനുണ്ടായത്. ഷാനവാസ് ആര്യനെ പാർട്ട്ണറായി തെരഞ്ഞെടുത്തു. അക്ബറായിരുന്നു ഈ റൗണ്ടിലെ വിജയി. രണ്ടാം സ്ഥാനം അഭിലാഷിനായിരുന്നു. കോയിൻ തെരഞ്ഞെടുക്കാനുള്ള അവകാശം അക്ബറിനായിരുന്നു. ഡെസ്റ്റിനി കോയിനായിരുന്നു അക്ബർ തെരഞ്ഞെടുത്തത്. ഗോൾഡ് കോയിൻ അഭിലാഷിനും ലഭിച്ചു. ഡെസ്റ്റി കോയിൻ ലഭിച്ചതോടെ ഒരു സൂപ്പർ പവറും അക്ബർ ഖാന് ലഭിച്ചു. പുകഞ്ഞ കൊള്ളിപ്പുറത്ത് എന്ന ടാസ്കിൽ ഉൾപ്പെട്ട നാലു പേരിൽ നിന്ന് ഒരാളെ വീടിനുള്ളിലേക്കും വീടിനുള്ളിലുള്ള ഒരാളെ പുറത്തേക്കും സ്വാപ്പ് ചെയ്യാനുള്ള പവറാണ് അക്ബർ ഖാന് ലഭിച്ചത്. അതുപ്രകാരം ഷാനവാസിനെ വീടിനുള്ളിലോട്ടും മുൻഷി രഞ്ജിത്തിനെ വീടിനു പുറത്തേക്കും പുകഞ്ഞുകൊള്ളി പുറത്ത് ടാസ്കിലേക്കും അക്ബർ പറഞ്ഞയച്ചു. ജിൻസി, ജിസൽ, ശൈത്യ, ഷാനവാസ് എന്നിവരായിരുന്നു പുകഞ്ഞുകൊള്ളി ടാസ്കിലുൾപ്പെട്ട് വീടിനു പുറത്ത് ഗാർഡൻ ഏരിയയിൽ കഴിഞ്ഞിരുന്നത്. ആര്യന് ഗോൾഡൻ കോയിൻ ലഭിക്കാത്തതിനാൽ ഷാനവാസിനെ സൂപ്പർ പവർ നഷ്ടമായി. ഷാനവാസിനെ രണ്ടാം സ്ഥാനക്കാരനായ അഭിലാഷ് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അവസാന റൗണ്ട് ഇങ്ങനെ. വെള്ളയും കറുപ്പും നിറങ്ങളുള്ള കോയിനുകളാകും ഉണ്ടാകുക. വെള്ള നിറത്തിലുള്ള കോയിനുകൾ മാത്രമേ എണ്ണപ്പെടൂ. കോയിനുകളെല്ലാം പേപ്പറിനുള്ളിൽ പൊതിഞ്ഞിട്ടുണ്ടാകും. ഗാർഡൻ ഏരിയയിൽ ചിതറിക്കിടക്കുന്ന രീതിയിലാകും കോയിനുകൾ ഉണ്ടാകുക. ഒടുവിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന ഭാഗ്യത്തിന്റെ പണപ്പെട്ടി ടാസ്കിൽ നേടിയ പോയിന്റുകൾ ബിഗ് ബോസ് പ്രഖ്യാപിച്ചു. റെന ഇരുപത്തിമൂന്ന്, അനീഷ് ഇരുപത്തിയാറ്, ജിസേൽ ഇരുപത്തിയാറ്, ബിന്നി ഇരുപത്തിയേഴ്, ഷാനവാസ് പത്തൊൻപത്, അഭിലാഷ് ഇരുപത്തിയൊൻപത്, ആര്യൻ മുപ്പത്തിയാറ്, അക്ബർ മുപ്പത്തിയേഴ് എന്നിങ്ങനെയായിരുന്നു പോയിന്റുകൾ. ഒടുവിൽ അക്ബർ ഖാനെ ഭാഗ്യത്തിന്റെ പണപ്പെട്ടി ടാസ്കിൽ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.